ഏറ്റവും കൂടുതൽ കാണുന്നൊരു കംപ്ലൈൻ്റ് ആണ് കുട്ടികളിലുണ്ടാവുന്ന ചെവി വേദന. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചാൽ കാണാം, കുട്ടികൾക്കൊരു അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, അതായത് ഒരു ജലദോഷമോ തുമ്മലോ ഉണ്ടാവുന്ന സമയത്താണ് ഉണ്ടാവുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ കുട്ടികളെ രാത്രി ഉറങ്ങുമ്പം പെട്ടെന്ന് എണീറ്റിട്ട് കരച്ചിൽ തുടങ്ങും ചെവി വേദന എന്ന് പറഞ്ഞിട്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂക്കും ചെവിയും തമ്മിൽ കണക്റ്റഡ് ആണ്. ഒരു ചെറിയ ട്യൂബുണ്ട്, അത് നമ്മുടെ മൂക്കും ചെവിയും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മൂക്കിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസും ജലദോഷവും കാര്യങ്ങളും ഒക്കെ ഈ ട്യൂബ് വഴി ചെവിയിലേക്ക് പടരാം. അതിനെയാണ് നമ്മൾ അക്യൂട്ട് ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ജലദോഷം തുമ്മലും ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസിനെ നമ്മൾ മിക്കവാറും അക്യൂട്ട് ഓട്ടൈറ്റിസ് മീഡിയ തന്നെ ആവാനാണ് സാധ്യത. ഇത് നമുക്ക് മെഡിക്കലി മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഡോക്ടറെ കണ്ടാൽ ഡോക്ടർ ചെവിയുടെ പാട് എക്സാമിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാം. ഇത് നമുക്ക് മെഡിക്കലി തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഇടയായിട്ട് നമുക്ക് കാണുന്ന എല്ലാ തരത്തിലുള്ള ഫ്ലൂകളിലും ഒന്നോ രണ്ടോ ദിവസം കുട്ടിക്ക് ചിലപ്പോൾ പനി ഉണ്ടാവും. ആ ദിവസം നമ്മൾ പാരസെറ്റമോൾ പോലത്തെ മരുന്നുകളൊക്കെ കൊടുത്ത് അത് ക്ലിയർ ചെയ്യാറുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ടൊരു ജലദോഷമോ അല്ലെങ്കിൽ ഒരു ചുമയോ മാറാണ്ട് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ഒരു 4-5 ദിവസം നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ചെവി വേദന പറയുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.